നമസ്കാരം. PK_media_life ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ദേവതാരം അല്ലെങ്കിൽ ദേവദാരു എന്നറിയപ്പെടുന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നത്. പാകിസ്ഥാൻ്റെ ദേശീയ വൃക്ഷമാണ് ദേവദാരു. പൈനേസി കുടുംബത്തിൽപ്പെടുന്ന സിഡ്രസ് ജനുസിലെ ഡിയോഡര ജന സ്പീഷീസാണ് ദേവദാരു. അനാവൃത ബീജി സസ്യവിഭാഗത്തിലെ ഒരു ഔഷധ സസ്യമാണ് ഇത്. ശാസ്ത്രീയ നാമം സിഡ്രസ് ഡിയോഡോര എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ ദേവതാരം, ദേവദാരു എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ ഹിമാലയൻ സെഡാർ എന്നും ഡിയോഡർ എന്നും അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ ദേവദാരു, സുരദാരു, ഭദ്രദാരു, ദേവകാഷ്ടം, അരമദാസ, പരിഭദ്ര, സ്നേഹവൃക്ഷ, മസ്തദാരു, മഹാച്ഛത എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദിയിൽ ഇതിനെ ദേവദാർ, ദിയോദാർ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ദേവ് എന്നാണ് അറിയപ്പെടുന്നത്. തമിഴിൽ ഇതിനെ തൂണുമരം എന്നാണ് അറിയപ്പെടുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഹിമാലയൻ സാനുക്കളാണ് ഇതിൻ്റെ ജന്മദേശം. ആയിരത്തി അൻപത് മുതൽ മൂവായിരത്തി അറുന്നൂറ് വരെ മീറ്റർ ഉയരമുള്ള ഹിമാലയൻ പ്രദേശങ്ങളിൽ ഇത് വന്യമായി വളരാറുണ്ട്. ഹിമാചൽ പ്രദേശ്, കാശ്മീർ, ഉത്തർപ്രദേശിൻ്റെ വടക്കൻ ഭാഗങ്ങൾ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ഇത് കൃഷി ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിലും വളരെ തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഇത് വളരുന്നുണ്ട്. രൂപീകരണം നോക്കാം. എൺപത്ത് എൺപത്തഞ്ച് മീറ്ററോളം ഉയരത്തിൽ വളരുന്ന നിത്യഹരിത വൃക്ഷമാണ് ദേവദാരു. എഴുന്നൂറ്റമ്പത് തുടങ്ങി തൊള്ളായിരം വർഷം വരെ പഴക്കമുള്ള ദേവദാരു വൃക്ഷങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ദേവദാരുവിൻ്റെ തടി ഈടും ഉറപ്പുമുള്ളതാണ്. കടുപ്പവും സുഗന്ധവുമുള്ള കാതലിന് മഞ്ഞ കലർന്ന ഇളം തവിട്ട് നിറമായിരിക്കും. ഇതിൻ്റെ മരപ്പട്ട പരുക്കനും കട്ടിയുള്ളതുമാണ്. ഇതിൽ ആഴത്തിലുള്ള വിള്ളലുകൾ കാണാൻ പറ്റും. ശാഖകൾ ക്രമരഹിതമാണ്. തൈച്ചെടികളിൽ കീഴോട്ട് തൂങ്ങിക്കിടക്കുന്ന ശാഖകളാണ് പൊതുവെ കാണപ്പെടാറുള്ളത്. സൂചി പോലുള്ള ഇലകൾ കട്ടിയുള്ളതും രണ്ട് തുടങ്ങി മൂന്ന് സെൻറ്റിമീറ്റർ വരെ നീളമുള്ളതുമാണ്. ദീർഘ ഖണ്ഡത്തിൽ ഏകാന്തരന്യാസത്തിൽ വിന്യസിച്ചിരിക്കുന്ന പത്രങ്ങളുടെ കക്ഷ്യങ്ങളിൽ നിന്ന് ഹ്രസ്വകാണ്ഡങ്ങളുണ്ടാകുന്നു. ഹ്രസ്വകാണ്ഡങ്ങളിൽ ദീർഘകാണ്ഡങ്ങളെ ഇതിനെ അപേക്ഷിച്ച് പത്രങ്ങൾ ദീർഘകാലം നിലനിൽക്കാറുണ്ട്. ഇവയിൽ പൂക്കൾക്ക് പകരം കോണുകളാണ് ഉണ്ടാകുന്നത്. പത്രങ്ങളുടെ കക്ഷ്യങ്ങളിൽ നിന്നാണ് പ്രത്യുൽപാദന അവയവങ്ങളായ കോണുകൾ ഉണ്ടാകുന്നത്. ദേവദാരുവിന് ആൺകോണുകളും പെൺകോണു കോണുകളും വ്യത്യസ്തമായിട്ടുണ്ട്. ശാഖാഗ്രങ്ങളെ ഏകപത്ര കക്ഷ്യങ്ങളിലാണ് പെൺകോണുകൾ ഉണ്ടാകാറുള്ളത്.
കോണുകളിൽ ധാരാളം ശൽക്കങ്ങൾ അമർന്നിരിക്കും. വിത്തുകളുണ്ടാകുന്ന കോണുകൾക്ക് അണ്ഡാകൃതിയാണുള്ളത്. വിത്തുകളിൽ ചിറകുകൾ പോലുള്ള അവയവങ്ങൾ കാണാൻ പറ്റും. ഇനങ്ങളെ നോക്കാം. വലിയ പൂവുള്ളതും ചെറിയ പൂവുള്ളതും എന്നിങ്ങനെ രണ്ടിനങ്ങൾ ഉള്ളതായിട്ട് പറയ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എണ്ണ അധികമുള്ള സ്നിഗ്ധദാരു എന്നും എണ്ണ കുറവുള്ള കാഷ്ഠദാരു എന്നും രണ്ടു തരം ദേവദാരു കാണപ്പെടുന്നുണ്ട്. എണ്ണ കൂടുതലുള്ള ദേവതാരമാണ് യുനാനിയിൽ അധികം ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ചിടാദേവതാരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരിനം ഉണ്ട്. അത് മേന്മ കൂടിയതായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. പഞ്ചാബിലാണ് അത് കൂടുതലായിട്ടുള്ളത്. ചുമ, കഫം ഇവയ്ക്ക് അത് കുറയ്ക്ക ഉപയോഗ അത് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പാർക്കുകളിൽ അലങ്കാരത്തിനായി ദേവദാരു നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇതിൻ്റെ ശാഖകളും കോണുകളും പലവിധ അലങ്കാരങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ദേവദാരുവിൽ നിന്ന് എടുക്കുന്ന എണ്ണ സോപ്പുകളിലും പെർഫ്യൂമുകളിലും ഉപയോഗിക്കുന്നുണ്ട്. ഈടും ഉറപ്പുമുള്ള തടി ആയതിനാൽ വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും അതിനുവേണ്ടി നട്ടുപിടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. തണുപ്പ് കാലത്ത് ഇതിൻ്റെ ഉണങ്ങിയ തടിയും പൂവും കത്തിക്കുന്നത് അന്തരീക്ഷത്തിൽ തണുപ്പ് കുറയ്ക്കാൻ, ശരീരതാപം കൂട്ടാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. മംഗളദായകമായ വൃക്ഷങ്ങളിലൊന്നായി ദേവദാരു വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഹൈന്ദവ ആചാരമനുസരിച്ച് ദൈവീകമായ വൃക്ഷമാണ് ദേവദാരു. ഇതിൻ്റെ ദാരു അഥവാ തടി ദേവന്മാരെ പോലെ സുന്ദരമായതുകൊണ്ടും ദേവന്മാർക്ക് ഇഷ്ടമായതുകൊണ്ടുമാണ് ദേവദാരു എന്ന പേര് ലഭിച്ചത് എന്ന് പറയപ്പെടുന്നു. ദേവദാരുവിന് ശക്രപാ പാദപ എന്ന പേരുമുണ്ട്. ഇന്ദ്രനിഷ്ടപ്പെട്ട ഒരു തരു എന്നാണ് ഇതിനർത്ഥം. ഇതിഹാസങ്ങളിൽ പരാമർശിക്കുന്ന ദാരുകാവനത്തിൻ്റെ യഥാർത്ഥ സ്ഥാനത്തെ ചൊല്ലി ഇന്നും വാദപ്രതിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ദേവദാരു വൃക്ഷങ്ങളുടെ വനമെന്നർത്ഥം വരുന്ന ദാരുവനത്തിൽ നിന്നാണ് ദാരുകാവനം എന്ന വാക്കുണ്ടായത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതുപ്രകാരം ദേവദാരു വൃക്ഷങ്ങൾ കാണപ്പെടുന്ന വനം ഉത്തരാഖണ്ഡിലെ അൽമോറയിലാണ് ഉള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. ദേവദാരു വൃക്ഷങ്ങൾ ശിവനുമായി വളരെയേറെ ബന്ധമുള്ളതാണെന്ന് ചില കൃതികളിൽ പരാമർശമുണ്ട്. മുനിമാർ ശിവനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ദേവദാരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനിച്ചിരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ബൈബിളിൽ ദേവദാരുവിന് വലിയ പ്രാധാന്യമുണ്ട്. ദേവദാരു വൃക്ഷങ്ങളാൽ സമൃദ്ധമായ ലെബനോനെ ബൈബിൾ അവതരിപ്പിക്കുന്നുണ്ട്. ദേവദാരു കൊണ്ടാണ് ദാവീദിൻ്റെ അരമന നിർമ്മിച്ചത് എന്ന് ദിനവൃത്താന്തങ്ങളിൽ പറയുന്നുണ്ട്. സോളമൻ ജെറുസലേം ദേവാലയം നിർമ്മിച്ചതും ദേവദാരുവിൻ്റെ തടി കൊണ്ടാണ്. രാസഘടകങ്ങളെ നോക്കാം. കാതലിൽ നിന്ന് സെഡാർ തൈലം ലഭിക്കുന്നുണ്ട്. തടിയിലെ കറയോടുകൂടിയ തൈലത്തിലുള്ള ഒലിയോറസിൻ കലങ്കതേൻ എന്നാണ് അറിയപ്പെടുന്നത്. തടിയിൽ ഒരു ഇരുണ്ട തൈലം, ടർപ്പൻറ്റൈൻ, കൊളസ്റ്ററിൻ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഡിയോഡോറോൺ, സെൻഡാറോൺ, ഐസോസെൻഡാറോൾ, ഓക്സിഡോണി മക്കാലിൻ തുടങ്ങിയ പദാർത്ഥങ്ങളും തൈലത്തിൽ നിന്ന് വേർതിരിച്ചിട്ടുണ്ട്. തടിയിൽ ടാക്സിഫോളിൻ, സെഡിയോഡാരിൻ, ആംബിലോപ്സിൻ, സെഡ്രിൻ, ഡിയോഡറിൻ എന്നീ ഫ്ലവനോയിഡുകൾ ധാരാളമുണ്ട്. ലിമോണിൻ, ആനിത്തോൾ, യൂജിനോൾ, ലിനലൂൾ എന്നീ ഘടകങ്ങൾ എണ്ണയിലുണ്ട്. ഔഷധമൂല്യത്തെ നോക്കാം. ദേവദാരുവിൻ്റെ ഇലയും കാതലും തൈലവും ഔഷധയോഗ്യമാണ്. ayurvedam, സിദ്ധ, യുനാനി ചികിത്സകളിൽ ദേവദാരു ഉപയോഗിക്കുന്നുണ്ട്. ദേവതാരം രക്തദോഷം, കുഷ്ഠം, പ്രമേഹം, ജ്വരം, പീനസം, കാസം, ചൊറിച്ചിൽ, പഴകിയ വ്രണം, മൂലക്കുരു, ഹൃദ്രോഗം, വാതരോഗങ്ങൾ, ത്വക്ക് രോഗം, നീര്, വേദന, തലവേദന, മലബന്ധം, എലി എപ്പിലെപ്സി, മൂലക്കുരു, ശിരോരോഗം, ദന്തരോഗം, മുട്ടുവേദന, അസ്ഥിവാതം, കഴലഗ്രന്ഥി, വൈറൽ ഫീവർ, പ്രമേഹം, ആർത്തവദോഷങ്ങൾ, ഇന്ദ്രലുപ്തം എന്നിവയൊക്കെ ശമിപ്പിക്കുന്നതാണ്. വൃക്കകളിലെയും മൂത്രാശയങ്ങളിലെയും കല്ലുകളെ ഉന്മൂലനം ചെയ്യാൻ സഹായകമാണ് ഇതിൻ്റെ തൈലം. അശാന്തമായ അല്ലെങ്കിൽ അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കാനുള്ള കഴിവ് ദേവതാരത്തിൻ്റെ തൈലത്തിനുണ്ട്. ആരോമ തെറാപ്പിയിൽ ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ചു വരാറുണ്ട്. വാതാധിക്യത്തിലും കഫാധിക്യത്തിലും ദേവതാരം ഫലപ്രദമാണ്. ഉഷ്ണവീര്യമായതുകൊണ്ട് പിത്താധിക്യത്തിൽ അത്ര ഗുണകരമല്ല. സഹചരാദി കഷായം, ദേവദ്രുമാതി ചൂർണം, ദേവദാര്യാദി ക അരിഷ്ടം എന്നിവയിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ചുക്ക്, ദേവതാരം, കൊത്തമല്ലി ഇവ മൂന്നും കഷായം വെച്ച് കഴിച്ചാൽ പനി പോകുന്നതാണ്. കഷായം വെച്ച് കഴിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദ്രവ്യങ്ങൾ സമമെടുത്ത് മൊത്തം അറുപത് ഗ്രാം ചതച്ച് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒന്നര ഗ്ലാസ്സാക്കി വറ്റിച്ച് പിഴിഞ്ഞരിച്ച് അര ഗ്ലാസ് വീതം മൂന്ന് നേരം സേവിക്കുക എന്നാണ്. ഇവിടെ മൂന്ന് ദ്രവ്യങ്ങളും ഇരുപത് ഗ്രാം വീതം മൊത്തം അറുപത് ഗ്രാമാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ കിരിയാത്ത് അല്ലെങ്കിൽ നിലവേമ്പ് ചേർത്താൽ പകർച്ചപ്പനികൾക്കും പ്രമേഹ ജ്വരങ്ങൾക്കും അത് വളരെ ഉത്തമമാണ്. കിരിയാത്ത് കരൾ രോഗങ്ങളിൽ പ്രധാനമാണ്. നാലും ചേർന്ന ഈ കഷായം ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ പോലുള്ള പനികളിൽ അതീവ ഫലപ്രദമാണ്. വൈറസ് ഉണ്ടാക്കുന്ന പനികളിൽ ചെറുകടലാടി, നീലയമരി, പെരിങ്ങലം മുതലായ കൃമിഘ്ന ഔഷധങ്ങളുടെ സ്വരസം ചേർക്കുന്നത് അല്ലെങ്കിൽ അത് വേറെ കഴിക്കുന്നത് കൂടുതൽ ഫലം ചെയ്യുന്നതാണ്.
രണ്ട്, ദേവതാര ചൂർണം വെളിച്ചെണ്ണയിൽ ചാലിച്ച് പുരട്ടിയാൽ ത്വക്ക് രോഗങ്ങൾ ശമിക്കുന്നതാണ്. വീക്കത്തിനും വ്രണത്തിനും നല്ലതാണ്. മൂന്ന്, ദേവതാരം കത്തിച്ച് പുക മണത്ത് കഴിഞ്ഞാൽ തലവേദനയ്ക്ക് ശമനം കിട്ടും. നാല്, പ്രായമുള്ള ദേവതാരത്തിൻ്റെ തടിയിൽ നിന്നും തൊലി വിണ്ടുകീറി പശ ഒഴുകി വരാറുണ്ട്. ഇതെടുത്ത് പൊടിച്ച് എണ്ണ ചേർത്ത് ലേപനം ചെയ്താൽ വാതവേദനകൾക്കും ത്വക്ക് രോഗങ്ങൾക്കും ശമനം കിട്ടുന്നതാണ്. അഞ്ച്, ദേവതാര കമ്പിൻ്റെ കമ്പിൽ പരുത്തിത്തുണി ചുറ്റി കടുകെണ്ണ ഒഴിച്ച് കത്തിച്ച് എടുക്കുന്ന എരിതൈലം ചൊറി ചിരങ്ങൾക്കും വാതവേദനകൾക്കും ഫംഗസ് രോഗങ്ങൾക്കും പുറമേ പുരട്ടുന്നത് ശമനം നൽകുന്നതാണ്. ആറ്, ചിറ്റമൃത് അരച്ച് മുരിങ്ങാപ്പശയും ചേർത്ത് പരുത്തിത്തുണിയിൽ തേച്ച് പൂവിട്ടതായ ദേവതാരക്കമ്പിൽ ചുറ്റി നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ച് എടുക്കുന്ന എരിതൈലം പുരട്ടി മുകളിലേക്ക് ഉഴിഞ്ഞു കഴിഞ്ഞാൽ കാലിലെ ഞരമ്പ് തടിപ്പ് ശമിക്കും, വേദനയും നീരും കുറയുന്നതാണ്. ഏഴ്, കൊട്ടവും ദേവതാരവും ഇട്ട് കാച്ചിയ എണ്ണ ചെവി വേദനയ്ക്ക് ഒഴിക്കുന്നത് നല്ലതാണ്. എട്ട്, ദേവതാരത്തിൻ്റെ തൊലി കഷായം വെച്ച് സേവിച്ചാൽ പനി, വയറിളക്കം, അതിസാരം, ചുമ, ശ്വാസം മുട്ട്, ഇക്കിള്, ആമവാതം, വാതരക്തം മുതലായവ ശമിക്കുന്നതാണ്. ദേവതാരവും ചുക്കും കൂടി കഷായം വെച്ചും പലരും ഉപയോഗിക്കാറുണ്ട്. ഒമ്പത്, ദേവതാരവും ചുക്കും കൂടി പാൽക്കഷായം വെച്ച് സേവിച്ചാൽ വാതപ്രധാനമായ ഹൃദ്രോഗം ശമിക്കുന്നതാണ്. പത്ത്, ദേവതാരം അരച്ച് പുറമേ ലേപനം ചെയ്താൽ തലവേദന ശമിക്കുന്നതാണ്. പതിനൊന്ന്, മുരിങ്ങാത്തൊലിയും ദേവതാരവും കൂടി അരിക്കാടിയിൽ അരച്ച് ചൂടാക്കി ചെറുചൂടിൽ തേച്ച് കഴിഞ്ഞാൽ അർബു അർബുദവും കഴലഗ്രന്ഥിയും കഴുത്തിന് ചുറ്റും മാല പോലെ ഉണ്ടാകു മുഴ ഉണ്ടാകുന്ന ഗ്രന്ഥി വീക്കമായ ഗന്ധം ഗണ്ഡമാലയും ശമിക്കുന്നതാണ്. പന്ത്രണ്ട്, എണ്ണ അധികമുള്ള ദേവതാരം കഴുകി ചതച്ച് പാൽക്കഷായം വെച്ച് സേവിച്ചാൽ ജലദോഷവും പീനസവും ശമിക്കുന്നതാണ്. പതിമൂന്ന്, ദേവതാരം നെയ്യിൽ വറുത്ത് പാൽക്കഷായം വെച്ച് സേവിച്ചാൽ കുരുക്കൾ വേഗത്തിൽ പാകം വന്ന് പൊട്ടി പോകുന്നതാണ്. പതിനാല്, ദേവതാരം കരിങ്കുറിഞ്ഞി വേര്, കുറുന്തോട്ടി വേര്, ആടലോടക വേര് എന്നിവ മുപ്പത് ഗ്രാം വീതം എടുത്ത് അഞ്ചു നാഴി വെള്ളത്തിൽ വെന്ത് അഞ്ചു തുടമാക്കി അരിച്ച് വയ്ക്കുക. ഇളയ വെണ്ടയ്ക്ക, മൂപ്പ് കുറഞ്ഞ വെണ്ടയ്ക്ക ഇരുപത്തഞ്ചെണ്ണം എടുത്ത് നുറുക്കി കലത്തിലാക്കി ഇടങ്ങഴി വെള്ളമൊഴിച്ച് വാഴയില കൊണ്ട് വായി മൂടി മൂടിക്കെട്ടി മന്ദാഗ്നിയിൽ വറ്റിച്ച് നാഴിയാക്കി അരിച്ച് നെയ്യിൽ ചുവന്നുള്ളി മൂപ്പിച്ച് അതിലൊഴിച്ച് മുൻ പറഞ്ഞ കഷായവും ഒഴിച്ച് വറ്റിച്ച് നാഴി അളവാക്കി രാവിലെയും വൈകിട്ടും ചൂടാക്കി ഒരു തുടം വീതം ജീരകപ്പൊടിയും വെണ്ണയും മേമ്പൊടി ചേർത്ത് സേവിക്കുക. നടുവേദനയും മറ്റു വാതവേദനകളും ശമിക്കുന്നതാണ്. പതിനഞ്ച്, ദേവതാരവും മുരിങ്ങാത്തൊലിയും മട്ട അരിയുടെ കഞ്ഞിവെള്ളം ചേർത്ത് വേവിച്ച് അരച്ച് ലേപനം ചെയ്താൽ കഴലവീക്കം ശമിക്കും. ദേവതാരവും മുരിങ്ങാത്തൊലിയും മട്ടയരിയുടെ കാടിയിൽ പുഴുങ്ങി അരച്ച് ലേപനം ചെയ്യുകയും ചെയ്യാം. പതിനാറ് ചിറ്റമൃത് അമ്പത് ഗ്രാം, ദേവതാരം അഞ്ച് ഗ്രാം, കുറുന്തോട്ടി അഞ്ച് ഗ്രാം എന്നിവ പതിനഞ്ച് ഗ്രാം ഗ്ലാസ് വെള്ളത്തിൽ കഷായം വെച്ച് ഒന്നര ഗ്ലാസ്സാക്കി അര ഗ്ലാസ് വീതം ആഹാരത്തിന് മുമ്പ് സേവിക്കുക. അസ്ഥിവാതം, മുട്ടുവേദന മുതലായവ ശമിക്കുന്നതാണ്. പതിനേഴ് ദേവതാരം, കിരിയാത്ത്, കൊത്തമല്ലി, ചുക്ക്, മുത്തങ്ങ, പർപ്പടകപ്പുല്ല് എന്നിവ പത്ത് ഗ്രാം വീതം എടുത്ത് ചതച്ച് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ വെന്ത് ഒന്നര ഗ്ലാസ്സാക്കി അരിച്ച് അര ഗ്ലാസ് വീതം ഒരാഴ്ച സേവിച്ചാൽ വൈറൽ ഫീവർ ശമിക്കും. വയറിളക്കമുണ്ടെങ്കിൽ മുത്തങ്ങ കൂടി ചേർക്കുന്നത് നല്ലതാണ്. പതിനെട്ട് ദേവതാരം കഷായം വെച്ച് സേവിച്ചാൽ പ്രമേഹം കുറയും. പത്തൊൻപത് ഒരു ഗ്രാം വീതം മുളം കർപ്പൂരവും മല്ലിയും ദേവതാരവും ചേർത്ത് കഷായം വെച്ച് ഒരു മാസം സേവിച്ചാൽ ക്രമരഹിതമായ ആർത്തവം, ശുഷ്കാർത്തവം മുതലായ ആർത്തവ ദോഷങ്ങൾ ശമിക്കുന്നതാണ്. ഇരുപത് ദേവതാരം, പൂവാങ്കുറുന്നൽ, മുരിങ്ങവേര്, നെല്ലിക്ക, താന്നിക്ക, കടുക്ക എന്നിവ കഷായം വെച്ച് തിപ്പലിയും കാട്ടുപയറും പൊടിച്ച് മേൻപൊടി ചേർത്ത് സേവിച്ചാൽ എല്ലാത്തരം കൃമികളും നശിക്കുന്നതാണ്. ഇരുപത്തൊന്ന് പുളിയുടെ ഞരമ്പ്, നിലനാരകം അഥവാ മലയമുക്കി, പൂവാങ്കുരുന്നൽ എന്നിവയുടെ ഒരു ലിറ്റർ നീരിൽ ചന്ദനം, ദേവതാരം, ഇരട്ടിമധുരം, കോലരക്ക്, അയമോദകം എന്നിവ ഇരുപത് ഗ്രാം കലക്കം ചേർത്ത് ഒരു ലിറ്റർ എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ കഴല വീക്കവും അതുകൊണ്ടുള്ള പനിയും ശമിക്കുന്നതാണ്. ഇരുപത്തിരണ്ട് ഒരു സ്പൂൺ ദേവതാരപ്പൊടി പശുവിൻ പാലിൽ അരച്ച് ചേർത്ത് തുടർച്ചയായി സേവിച്ചു വന്നാൽ പഴകിയ ജലദോഷം, പനി, പീനസം, സൈനസൈറ്റിസ് മുതലായവ ശമിക്കുന്നതാണ്. ഇരുപത്തിമൂന്ന് മുന്നൂറ് മില്ലി പാലും ഒരു ലിറ്റർ വെള്ളവും ചേർത്ത് അതിൽ ദേവതാരം, ഇരട്ടി മധുരം, ചെറുതേക്കിൻ വേര്, അടപ്പതിയൻ കിഴങ്ങ് എന്നിവ സമമെടുത്ത് ചതച്ച് തുണിയിൽ കിഴികെട്ടി ഇട്ട് വെന്ത് പാലളവാക്കി നൂറ്റി അൻപത് മില്ലി വീതം രണ്ടു നേരം സേവിച്ചാൽ ഒന്നാം മാസത്തിലെ ഗർഭിണികൾക്ക് നല്ല ശുശ്രൂഷയാണ്. ഇരുപത്തിനാല് ദേവതാരവും കടുകും ചേർത്ത് ചതച്ച് പന്തമായി കിഴികെട്ടുക. എള്ളെണ്ണ ഒഴിച്ച് പന്തം കത്തിക്കുക. പന്തം കത്തിത്തീരും വരെ വരെ എള്ളെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കണം. പന്തം കത്തിത്തീരുമ്പോൾ അത് നിർത്തുക. ഈ പന്തത്തിൻ്റെ തൈലം അല്ലെങ്കിൽ എരിതൈലം ഇന്ദ്രലുപ്തത്തിനും ഫംഗസ് മൂലം മുടി കൊഴിയുന്നതിനും നല്ലതാണ്. ഇരുപത്തഞ്ച് ചിറ്റരത്ത, ചിറ്റമൃത്, കൊന്നത്തൊലി എന്നിവ കൊന്നക്കായുടെ മജ്ജ, ദേവതാരം, ഞെരിഞ്ഞിൽ, വെളുത്ത അവണക്കിൻ വേര്, തഴുതാമ വേര് എന്നിവ കഷായം വെച്ച് ചുക്കുപൊടിയോ ക്ഷീരബലയോ മേൻപൊടി ചേർത്ത് സേവിക്കുക. കണങ്കാൽ, നട്ടെല്ല്, അതുപോലെ തന്നെ തുടയുടെ പിൻഭാഗ പേശികൾ, നട്ടെല്ലിൻ്റെ പാർശ്വഭാഗങ്ങൾ, പള്ളഭാഗം എന്നീ ഭാഗങ്ങളിലുണ്ടാകുന്ന വേദനകൾ ശമിക്കുന്നതാണ്. ഇരുപത്താറ് ചുവന്നരത്ത, ആവണക്കിൻ വേര്, കരിങ്കുറിഞ്ഞി വേര്, ശതാവരിക്കിഴങ്ങ്, കൊടിത്തൂവ വേര്, ആടലോടക വേര്, ചിറ്റമൃത്, ദേവതാരം, അതിവിടയം, മുത്തങ്ങ, വയൽച്ചുള്ളി, കച്ചോലം എന്നിവ കഷായം വെച്ച് ചുക്ക് മേൻപൊടിയായി സേവിക്കുക. സന്ധിവാതം ശമിക്കും. ചുവരത്ത് ചുവന്ന അരത്തിയാണ് യോഗവിധിയെങ്കിലും ചിറ്റരത്തെയും ഉപയോഗിക്കാവുന്നതാണ്. ഇരുപത്തേഴ് ഞെരിഞ്ഞിലിൽ ഞെരിഞ്ഞില് കണിക്കൊന്ന തൊലി, ചിറ്റമൃത്, തഴുതാമ വേര്, കുറുന്തോട്ടി, കരിങ്കുറിഞ്ഞി, വെളുത്ത അവണക്ക്, ചിറ്റരത്ത, ദേവതാരം, കരിനൊച്ചി വേര്, വെളുത്തുള്ളി എന്നിവ കഷായം വെച്ച് ചുക്ക് മേൻപൊടി ചേർത്ത് സേവിക്കുക. യുക്തിപൂർവം ബലാതൈലമോ ക്ഷീരബലയോ മഹാരാജ പ്രസാരണി തൈലമോ മേമ്പൊടിയായിട്ട് ഉപയോഗിക്കാം. ദേഹം മുഴുവൻ വാദം വ്യാപിച്ച് കാല് കോച്ചി പിടിക്കുകയും നടക്കാൻ പറ്റാതെ, കഴുത്ത് തിരിക്കാൻ പറ്റാതെ, കുനിയാൻ പറ്റാതെ കിടപ്പിലാവുകയും ചെയ്യുന്നവർക്ക് ഈ കഷായം ഉത്തമമാണ്. ഇരുപത്തെട്ട് ഒരു വാവ് മുതൽ അടുത്ത വാവ് വരെ ദേവതാരത്തിൻ്റെ തൈലത്തിൽ ദേവതാരത്തിൻ്റെ കാതൽ മുക്കിയിട്ട ശേഷം അതെടുത്ത് തുടച്ച് കത്തിക്കുക. അപ്പോൾ അതിൽ നിന്നും ഊറി വരുന്ന തൈലം ശേഖരിച്ച് അതിൽ ദേവതാരത്തിൻ്റെ കാതൽ കത്തിച്ച കരി അരച്ചു ചേർത്ത് രണ്ട് കാലിൻ്റെയും പെരുവിരലിൽ ലേപനം ചെയ്യുക. ശരീരത്തിൽ ഏത് ഏത് ഭാഗത്തുണ്ടാകുന്ന വേദനയ്ക്കും ആശ്വാസം കിട്ടും. ഇരുപത്തൊൻപത് കുറുന്തോട്ടി വേര്, കരിങ്കുറിഞ്ഞി വേര്, ദേവതാരം, ചുക്ക് ഇവ കഷായം വെച്ച് കഴിക്കുന്നത് കഫവാതക്കാരിൽ നല്ല ഗുണം കാണിക്കാറുണ്ട്. അരയ്ക്ക് താഴേക്കുള്ള വാതക്കാർക്ക് ഈ യോഗം വളരെ ഫലപ്രദമാണ്. മുപ്പത് ദേവതാരവും കരിക്കാ കടുക്കാത്തോടും ചേർത്ത് കാച്ചിയ എണ്ണ തലയിൽ തേച്ച് കഴിഞ്ഞാൽ കഴുത്തിലുണ്ടാകുന്ന മുഴ മാറുന്നതാണ്. മുപ്പത്തൊന്ന് ദേവതാരവും കരിഞ്ചീരകവും ഓരോ ഭാഗം, വെള്ളക്കൊട്ടം അരഭാഗം, ഗുൽഗുലു കാൽഭാഗം, മീറ കാൽഭാഗം എന്നിവ എടുത്ത് രണ്ട് മൂന്ന് ദിവസം വെച്ചിരുന്ന പുളിപ്പിച്ച കാടിയിൽ അരച്ച് ചൂടാക്കി ലേപനം ചെയ്യുക. വാതകഫപ്രധാനമായ ആമവാദം കൊണ്ടും സന്ധിവാദം കൊണ്ടും സന്ധികളുണ്ടാകുന്ന നീരും വേദനയും ശമിക്കും. ഒന്നോ രണ്ടോ നേരം കൊണ്ട് തന്നെ ഫലം കിട്ടും. രക്തവാത പ്രധാനമായ രോഗങ്ങളിലും പെരുമുട്ടുവാദത്തിലും ഇത് ഉപയോഗിക്കാൻ പാടില്ല. മുപ്പത്തിരണ്ട് നിരന്തരം പരുക്കൾ അഥവാ വാദപ്പരുക്കൾ ഉണ്ടാകുന്നവർക്ക് കറുത്ത പിടക്കോഴിയുടെ ദുഷ്ടമൊക്കെ നീക്കി മാംസമെടുത്ത് ആവിയിൽ വേവിച്ച് അര കിലോ ദേവതാരപ്പൊടി ചേർത്ത് ഇടിച്ച് അല്പം മൈദ ചേർത്ത് നാൽപ്പത്തിരണ്ട് വടകളാക്കി വടയാക്കി നെയ്യിൽ വറുത്ത് എടുക്കുക. ഇത് രാവിലെയും വൈകിട്ടും ഒന്ന് വീതം സേവിക്കുക. പിന്നീട് പരുക്കളുണ്ടാവില്ല. പഥ്യം നിർബന്ധമാണ്. മത്സ്യവും മാംസവും വർജിക്കുക. എരിവും പുളിയും അധ്വാനവും കുറയ്ക്കുക. മുപ്പത്തിമൂന്ന്, ദേവതാരത്തിൻ്റെ തൈലം മണത്തു കഴിഞ്ഞാൽ മനസ്സിന് ശാന്തത ലഭിക്കും. ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മുൻകാലങ്ങളിൽ വിപണിയിൽ കിട്ടുന്ന ദേവതാരം മുറിക്കുമ്പോൾ മെഴുകുപോലെ കൊഴുത്ത എണ്ണ കാണുമായിരുന്നു. ചൂടാക്കി എണ്ണ നീക്കിയ തടികളാണ് ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നത്. തൈലം ധാരാളമുള്ള ചതച്ചാൽ ചതയാത്ത പൊട്ടിച്ചിതറുന്ന ദേവതാരമാണ് ഔഷധയോഗങ്ങളിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതായിട്ടുള്ളത്. മായം നോക്കാം. പല നഴ്സറികളിലും ദേവതാരം എന്ന പേരിൽ ദേവതാരത്തോട് സാമ്യമുള്ള പല സസ്യ തൈകളും വിൽക്കുന്നുണ്ട്. പലരും അവ വാങ്ങി വഞ്ചിക്കപ്പെടാറുണ്ട്. ഇവയിൽ ചിലതിൻ്റെ ഇലയ്ക്ക് ദേവതാരത്തിൻ്റെ മണവും അനുഭവപ്പെടുന്നുണ്ട്. എലിച്ചുഴി, എലിച്ചെവിയൻ, കാട്ടുതുവര, തുവരക്കാരി, മലമുരിങ്ങ എന്നെല്ലാം അറിയപ്പെടുന്ന മുപ്പത് മീറ്ററോളം ഉയരം വയ്ക്കുന്ന പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന വനവൃക്ഷം ദേവതാരമാണെന്ന് പറഞ്ഞ് പലപ്പോഴും നഴ്സറികളിൽ വിറ്റ വിൽക്കാറുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം തൈകൾ വാങ്ങിക്കാൻ. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ദേവദാരു എക്കാലത്തും കലാസാഹിത്യ സൃഷ്ടികളുടെ പ്രധാന വിഷയമായിരുന്നു. എങ്ങനെ നീ മറക്കും എന്ന സിനിമയിൽ ചുനക്കര രാമൻകുട്ടി എഴുതി ശ്യാം സംഗീതം നൽകി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം, അതിപ്രശസ്തമായ ഗാനം ആരംഭിക്കുന്നത് പ്രകാരമാണ്: ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ എന്ന. മണവാട്ടി എന്ന സിനിമയിൽ വയലാർ രാമവർമ്മ എഴുതി ജി ദേവരാജൻ സംഗീതം നൽകി എ എം രാജ ആലപിച്ച ഗാനം ആരംഭിക്കുന്ന ഇപ്രകാരമാണ്: ദേവദാരു പൂത്ത നാളൊരു ദേവകുമാരിയെ കണ്ടു ഞാൻ. ഈ ദേവദാരു ദേവഗണങ്ങൾക്കും മനുഷ്യഗണങ്ങൾക്കും വളരെ ഇഷ്ടപ്പെട്ട സസ്യമാണ്. ഒട്ടേറെ ഉപകാരങ്ങളുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.